Kairali news exclusive. വഴിക്കടവിൽ 15-കാരൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ കോൺഗ്രസ് പ്രവർത്തകനായ പ്രതിയുടെ ക്രൂരത പുറത്ത്. കുട്ടികൾ ഷോക്കേറ്റ് വീണ് പിടയുമ്പോൾ അത് കണ്ട് സമീപത്തെ തന്നെ പ്രതി വിനീഷ് ഉണ്ടായിരുന്നു. എന്നാൽ ഷോക്കേറ്റ കുട്ടികളെ രക്ഷിക്കാൻ പോലും ശ്രമിക്കാതെയാണ് പ്രതി ക്രൂരത കാട്ടിയത്. പ്രതി വിനീഷ് ഫോണിൽ ബന്ധപ്പെട്ടവരെ കുറിച്ചും അന്വേഷണ സംഘത്തിന് വ്യക്തമായ തെളിവ് ലഭിച്ചിട്ടുണ്ട്.
15-കാരൻ അനന്തു ഷോക്കേറ്റ് പിടയുമ്പോൾ പന്നിക്കെണി വെച്ച പ്രതി വിനേഷ് സംഭവസ്ഥലത്തുണ്ടായിരുന്നു. പണവും വസ്ത്രവും എടുത്ത് ഒളിവിൽ പോകാനായിരുന്നു പദ്ധതി. ഇതിനിടെയാണ് കോൺഗ്രസ് പ്രവർത്തകനായ പ്രതി വിനേഷ് പോലീസ് പിടിയിലായത്. വഴിക്കടവിൽ അനന്തു എന്ന 15-കാരൻ ഷോക്കേറ്റ് പിടഞ്ഞു മരിച്ച സംഭവത്തിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് kairali news പുറത്തുകൊണ്ടുവന്നത്. അനന്തു ഷോക്കേറ്റ് പിടയുമ്പോൾ കെണിവെച്ച പ്രതി വിനേഷ് അടുത്ത പറമ്പിലുണ്ടായിരുന്നു. അനന്തുവും കൂട്ടുകാരും ഷോക്കേറ്റ് പിടയുന്നത് കണ്ടിട്ടും രക്ഷിക്കാൻ ഒന്നും ചെയ്തില്ല. ആളുകൾ ഓടിക്കൂടിയപ്പോൾ ഒളിവിൽ പോകാൻ ശ്രമിച്ചു. പണവും വസ്ത്രവും എടുത്ത് ഒളിവിൽ പോകാനായിരുന്നു പദ്ധതി. വീട്ടിലേക്ക് ഫോൺ വിളിച്ച് പണവും വസ്ത്രവും എടുത്തുവെക്കാൻ പറഞ്ഞു. അതേസമയം തന്നെ ഉപതെരഞ്ഞെടുപ്പ് കഴിയും വരെ ഒളിവിൽ പോകാനുള്ള നിർദ്ദേശവും മറ്റു ഫോൺ വിളികളിലൂടെ പ്രതി വിനേഷിന് ലഭിച്ചതായി പോലീസ് കണ്ടെത്തി. എന്നാൽ പോലീസിന്റെ അവസരോചിതമായ ഇടപെടലിലൂടെ പ്രതിയുടെ നീക്കം പൊളിയുകയായിരുന്നു. വിനേഷ് ഒളിവിൽ പോയിരുന്നെങ്കിലും പോലീസിനും സർക്കാരിനുമെതിരെ ഉപതെരഞ്ഞെടുപ്പിലാക്കാക്കി കോൺഗ്രസ് സമരത്തിലേക്ക് കടക്കുമായിരുന്നു. പ്രതിക്ക് പോലീസും പാർട്ടിയും ഒത്താശ ചെയ്യുന്നുവെന്ന തിരക്കഥ സ്ഥാപിച്ചെടുക്കാനായിരുന്നു ഉദ്ദേശം. ഇതിലേക്കുള്ള ആദ്യ നീക്കമായിരുന്നു സ്റ്റേറ്റ് സ്പോൺസേഡ് കൊലപാതകമെന്ന പാതിരാത്രിയിലെ കോൺഗ്രസിന്റെ ആരോപണം.
അപകടമല്ലത്, സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണിത്. അപകടമെന്ന് നിങ്ങൾ സിംപ്ലിഫൈ ചെയ്യരുത്. ഇത് സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ്. ഈ കൊലപാതകത്തിനെതിരെ ഞങ്ങൾ പ്രതിഷേധിക്കാൻ ചെയ്യും.
നേരം വെളുത്തപ്പോൾ സ്ഥിതി മാറി. കോൺഗ്രസുകാരനായ പ്രതി പിടിക്കപ്പെട്ടതോടെ കോൺഗ്രസ് നേതാക്കൾ വെട്ടിലായി.
എന്റെ ഗൂഢാലോചന നടത്തി UDF ആണ് ഈ കെണിയൊരുക്കിയിട്ട് ഈ കുഞ്ഞിനെ കൊല്ലാനുള്ള അവസരം ഉണ്ടാക്കിയത്. പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണ്, പച്ചക്കള്ളം. ഇനി കോൺഗ്രസ് ആണെങ്കിൽ എന്താ പ്രതി? UDF ഗൂഢാലോചന നടത്തി കുഞ്ഞിനെ കൊല്ലായിരുന്നു, അതാണ് നിങ്ങൾ പറയണത്. അതാണ് നിങ്ങൾ സംസാരിച്ചത്. UDF ഗൂഢാലോചന നടത്തി ഈ കുഞ്ഞിനെ കൊല്ലായിരുന്നു എന്നാണ്.
UDF ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്ത് ഭരണസമിതിയിലെ പ്രമുഖരുമായുള്ള പ്രതിയുടെ ഇടപാടുകൾ ക്രൈംബ്രാഞ്ച് പരിശോധിക്കുകയാണ്. കാട്ടുപന്നികളെ കൊല്ലാനുള്ള സർക്കാർ നിർദ്ദേശം മറ്റു പഞ്ചായത്തുകളെപ്പോലെ UDF ഭരിക്കുന്ന വഴിക്കടവിൽ നടപ്പാക്കിയിട്ടില്ല. പന്നിക്കെണി വെക്കുന്നത് പതിവാണെന്ന് നാട്ടുകാർ തന്നെ പറയുന്നു. പന്നിക്കെണിയിലെ അപകടം വോട്ടാക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ പ്രതിക്കൊപ്പം കെണിയിൽപ്പെട്ട നിലയിലാണ്. Kairali news, Nilambur.